നമസ്കാരം. ഇത് സലീം കുമാറാണ്, അബ്ദുൽ സലീം, സതീഷ് കുമാർ വിശാഖപട്ടണം.
ഞങ്ങളുടെ ചെന്ത്രാപ്പിന്നി എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രാമത്തിലേക്ക് സ്വാഗതം.
ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു അപൂർവമായിട്ട് ഉള്ളൊരു സംഗമമായിട്ട് നമുക്ക് ഒരവസരം കിട്ടിയിരിക്കുകയാണ്. കാരണം ഈ യാത്രയിൽ താങ്കളും സുഹൃത്തുക്കളും എല്ലാം ഇവിടെ കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതേപോലെ ഞങ്ങൾക്കും, കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഹൗഡീനെ ഓർക്കുന്ന പേരിലുള്ള താങ്കളെ ഞങ്ങൾക്ക് കാണാനും താങ്കളുടെ ഒരു മാജിക്കിനെ കുറിച്ച് വളരെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പോൾ താങ്കളെ കൂടെ കാണാൻ പറ്റിയത് ഞങ്ങളുടെ സന്തോഷം കൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഓക്കെ. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ കേരളം അല്ലെങ്കിൽ ലോകം ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷേ ബഷീറിൻ്റെ വ്യത്യസ്തമായൊരു മുഖം, അതായത് വളരെ സൂക്ഷ്മമായിട്ട് ബഷീറിനെ വായിക്കുന്ന ആളുകൾക്ക്, മനസ്സിലാക്കുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു സാധനമാണ് ബഷീർ.
തീർച്ചയായിട്ടും.
നമ്മൾ കഥകളുടെ അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ മാന്ത്രികൻ എന്ന് പറയാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു മാന്ത്രികനായിരുന്നു എന്നുള്ളത് വളരെ ചുരുക്കം പേർക്ക് അറിയാവുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ കൃതികളിൽ എവിടെ ഒരു പരാമർശമുണ്ട്, ഈ ഒരു പരിശീലനവും ആവശ്യമില്ലാത്ത സാഹിത്യം എഴുതുക എന്നുള്ള പണി ആയിരുന്നില്ല എങ്കിൽ ഞാനൊരു വാച്ച്മാനോ അല്ലെങ്കിൽ ഒരു കുശിനിക്കാരനോ അതല്ലെങ്കിൽ ഒരു മെജീഷ്യനോ ഒക്കെ ആയേനെ എന്ന് പറയുന്നു.
ഓക്കെ.
അപ്പം അതിൽ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാന്ത്രിക ഗുരുനാഥനാണ് വൈക്കം മുഹമ്മദ് ബഷീർ.
ഓഹോ.
അപ്പോൾ ആദ്യകാലം മുതൽ തന്നെ എൻ്റെ പരിപാടികളൊക്കെ കാണുമ്പം കാണാൻ വരികയും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. അപ്പം അതിലൊരു വളരെ ഒരു വിശേഷപ്പെട്ടൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പം നമ്മളുടെ ഈ സാധാരണ പ്രാവിനെ മാന്ത്രികർ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് സ്ഥിരമായിട്ടെല്ലാ മാന്ത്രികരും, അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പ്രാവ് ശബ്ദം ഉണ്ടാക്കില്ല, ഒതുങ്ങി നിന്നോളൂ.
എല്ലാവരും ചെയ്യുന്നൊരു മാജിക്കാണ്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പ്രാവിനും മുയലിനുള്ള ഒരു പ്രത്യേകത, ശബ്ദം ഉണ്ടാക്കില്ല.
ശബ്ദം ഉണ്ടാക്കില്ല.
അപ്പം ഈ ഞാൻ എൻ്റെ പരിപാടിയിൽ ഇങ്ങനെ പ്രാവിനെ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പുള്ളിൻ്റെ വീട്ടിൽ അങ്ങനെ മാംഗോസ്റ്റിൻ്റെ ചുവട്ടിൽ മൂപ്പര് ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കും. നമ്മൾ അടുത്ത് പോയി കുറേ നിൽക്കുക, അന്നേരം ഇരിക്കാൻ പറയും. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പുള്ളിനോട് പറഞ്ഞൊരു കാര്യം, പ്രാവിൻ്റെ നല്ല തരക്കേടില്ല, പക്ഷെ അത് പോരാ. കാരണം പുള്ളി അന്ന് എന്നോട് പറഞ്ഞു തന്നൊരു വിദ്യ എന്താണെന്ന് പറഞ്ഞാൽ, അന്ന് നമ്മൾ ഈ ഒരു മഷിക്കട്ട കിട്ടും, ഈ കളറ്, ആ കളറിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കളർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അത് വലിയ ഹാം ചെയ്യൂലായിരുന്നു, ഒരു ലൈറ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അതിൽ നല്ല പച്ച അല്ലെങ്കിൽ നല്ല ചുവപ്പ്, നീല, ഇതുപോലുള്ള കളറ് വാങ്ങിയിട്ട് ഈ ഇതിനെ മൊത്തം കളർ ചെയ്യും.
കളർ ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ഒരു ചുവപ്പ് നിറത്തിലുള്ള അല്ലെങ്കിൽ ഒരു പച്ച നിറത്തിലുള്ള പ്രാവ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കാണികളെ അത് ഒരു വേറൊരു തലത്തിലേക്ക് ഉയർത്തും. അതേസമയത്ത് നിങ്ങളൊരു പെറ്റ് ഷോപ്പിൽ കാണുന്നത് പോലെയുള്ള ഒരു സാധാരണ പ്രാവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ 10 ഇരട്ടി എഫക്റ്റ് ആയിരിക്കും ഈ സാധനത്തിന്.
നമ്മളിങ്ങനെ ഉണ്ടായി കഴിഞ്ഞു.
ഇത് ഒരു ഏതാണ്ട് ഒരു 10-20 കൊല്ലം മുമ്പ്, ഇത് എന്നോട് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു 10, 35, 40 കൊല്ലം മുമ്പാണ്. 10-20 കൊല്ലം മുമ്പ് ഞങ്ങളുടെ ഒരു ഇന്റർനാഷണൽ കോമ്പറ്റീഷനിൽ വിന്നറായ ആൾ ഉപയോഗിച്ചത് ഈ ഒരു വിദ്യ. അതായത് അയാളുടെ ഒരു മൾട്ടിപ്പിൾ ഡൗ പ്രൊഡക്ഷൻ എന്ന് പറയും. കുറെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം. ഒന്ന് പച്ച, ഒന്ന് നീല, ഒന്ന് ചുവപ്പ്, ഇങ്ങനെ പല രൂപത്തിലുള്ള പ്രാവുകളെ പ്രൊഡ്യൂസ് ചെയ്യും. ഇതൊരു 40 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 35, 38 കൊല്ലം മുമ്പ് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരാശയം. ഇതുപോലെ ഓരോ കാര്യത്തിലും പല കാര്യത്തിലും അദ്ദേഹം ഇങ്ങനെ വളരെ, അതായത് ഒരു മജീഷ്യൻ എന്നുള്ള റിയൽ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ചിന്തിക്കുകയും, അപ്പോൾ ശരിക്ക് അദ്ദേഹം ഈ സാഹിത്യകാരനായിരുന്നില്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അല്ല, വാഴക്കുന്നത്തിനെ പോലെയുള്ള ഒരു മജീഷ്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടത് യഥാർത്ഥത്തിൽ.
അദ്ദേഹം ഒരു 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 മാജിക്കാരനായി മാറി. Okay okay okay.
കാരണം അത്രയും കാലിബറുള്ള ആളാണ് വാഴക്കുന്നത്തിനെ പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നിലോ നിൽക്കാവുന്ന ഒരു. പിന്നെ അദ്ദേഹത്തിന്റെ കഥകളും ആ കഥകൾ സിനിമയാക്കിയപ്പോൾ അതിലുള്ള പാട്ടുകൾ, അതാണല്ലോ താങ്കളുടെ ഒരു പ്രിയ വിഷയം.
അത് എൻ്റെ വിഷയം പാട്ടുകളാണ്.
അപ്പൊ ഞങ്ങൾ അതിനെക്കുറിച്ച് കേൾക്കാൻ കൂടി വേണ്ടിയാണ് വന്നത്.
അപ്പൊ അതിലിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ, ഭാവഗായകൻ ജയചന്ദ്രൻ അന്തരിച്ചു പോയല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ കുറെ അഭിമുഖങ്ങൾ പഴയതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു 15-20 വർഷം മുമ്പുള്ളൊരു ഒരു വീഡിയോ ഒരു കൈരളി ചാനലിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇരുന്നിട്ട് ജോൺ ബ്രിട്ടാസിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് പറയുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിസ്മയമായിട്ട് തോന്നി. കാരണം മലയാളത്തിലെ ആദ്യത്തെ ഗസൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗാനം ഭാർഗവി നിലയം. ഭാർഗവി നിലയം എന്ന സിനിമയെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ തിരക്കഥ, ആദ്യത്തെ കഥ, അദ്ദേഹത്തിൻ്റെ നീലവെളിച്ചം എന്ന മനോഹരമായ കഥയാണ് ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയായിട്ട് പിന്നീട് വന്നത്. അപ്പം അതിൽ യേശുദാസ് പാടുന്ന താമസമെന്തേ വരുവാൻ എന്നുള്ള മലയാളത്തിലെ ആദ്യത്തെ ഗസൽ, അത്രയും സുന്ദരമായൊരു ഗാനം, എന്താ പറയുക, അതുവരയ്ക്ക് മലയാള ചലച്ചിത്രവേദി കേട്ടിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ ഒരൊറ്റ ഗാനം പാടിയതിന് ശേഷമാണ് അത് കേട്ട നമ്മുടെ മലയാളത്തിൻ്റെ ജ്ഞാനപീഠ ജേതാവായ ജി ശങ്കരക്കുറുപ്പാണ് യേശുദാസിന് ആദ്യമായിട്ട് ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കുന്നത്.
ആ ഹാ ഹാ
ആ പേരങ്ങ് പതിഞ്ഞുപോയി.
ആ
പിന്നെ അത് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ഗാനഗന്ധർവനായിട്ട് മാറി. അത്രയും സുന്ദരമായിരുന്നു ആ ആലാപനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം കഥാപാത്രമാണല്ലോ.
അപ്പോൾ അല്ല, അതിൽ പറയാൻ പറ്റുന്നൊരു, ഞാൻ ജയചന്ദ്രനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അതിൽ പറഞ്ഞു.
അപ്പോൾ ഈ ഒരൊറ്റ ഗാനം കേൾക്കാൻ വേണ്ടി മാത്രം ജയചന്ദ്രൻ, എന്നാലും ഗായകനായിട്ടില്ല, ഇരിഞ്ഞാലക്കുടയിൽ പഠിക്കുകയാണ്, സ്റ്റുഡൻ്റാണ്. ഈ അന്നത്തെ ഇരിഞ്ഞാലക്കുട കോന്നി നമ്മുടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ഇപ്പം ആ തിയേറ്റർ വേറെന്തോ പേരാണ്, സിന്ധു എന്നങ്ങാണ്ടാണ്. തിയേറ്റർ ഉണ്ടോ എന്നാണ് സംശയമാണ്. ആ തിയേറ്ററിൽ 27 തവണ ജയചന്ദ്രൻ പോയിട്ട് ഈ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം.
ഓ
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പാട്ട് കേൾക്കാൻ വേണ്ടി ജയചന്ദ്രൻ, അദ്ദേഹം പാട്ട് കേട്ട് കഴിഞ്ഞാൽ സിനിമ കാണാനല്ല, സിനിമ കാണുന്നത് ആ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം 27 തവണ അദ്ദേഹം പോയി ഈ സിനിമ കണ്ടു എന്ന് അദ്ദേഹം തന്നെ ഒരു ചാനൽ അഭിമുഖത്തിൽ പറയുന്നത് ഇപ്പോഴാണ് ഞാൻ കേട്ടത്.
ഡെഡിക്കേഷൻ, അതിനുള്ള ഡെഡിക്കേഷൻ.
അത് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടത്. അപ്പം എനിക്ക് ആകെ അതിശയിപ്പോയി, ഇങ്ങനെ ഒരു ഗാനവും ഇങ്ങനെ ഒരു സംഭവവും ഇങ്ങനെ ഒരു സിനിമയും ഒക്കെ വന്നത് ജീവിതത്തിലെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഞാൻ എൻ്റെ എഴുത്ത് ഈ പാട്ടിനെ കുറിച്ചുള്ള എഴുത്ത് ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയൊരു വലിയ വലിയ റയർ, അത് അപൂർവമായിട്ട് കിട്ടുന്ന അറിവാണ്.
നിധിയാണ്, ഒരു നിധിയാണ് തീർച്ചയായും.
പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ ഭാർഗവിക്കുട്ടി, ഭാർഗവത്തിലെ നായിക, ഈ നായികനെ ഡയറക്റ്റ് പോയിട്ട് ഇന്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അതായത് വിജയ നിർമ്മലയാണ് ഭാർഗവിക്കുട്ടീനെ അവതരിപ്പിച്ചത്.
ആ
അപ്പം ഞാൻ എൻ്റെ മകൻ്റെ ജോലി സ്ഥലത്ത് പോയപ്പോൾ ഹൈദരാബാദിലാണ്. അപ്പോൾ അങ്ങനെ അവിടെ കുറേ മലയാളി സുഹൃത്തുക്കളുണ്ട്.
വിജയ നിർമ്മല അവിടെയാണെന്ന് തോന്നുന്നു അല്ലേ?
അവർ തെലുങ്ക് സ്ത്രീയാണല്ലോ, തെലുങ്ക് സ്ത്രീയാണ്.
തെലുങ്ക്.
അവർക്ക് വേറെ പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡിൽ കയറി പറ്റി, അല്ല ഇന്ത്യൻ അല്ല, ഗിന്നസ് ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡിൽ 47 ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ലോകത്തിലെ ഏക വനിത.
അങ്ങനെ. ഓ അത് ശരി.
47 ചിത്രങ്ങൾ.
ഓ
മലയാളത്തിൽ വേറെ റെക്കോർഡുണ്ട്. അതായത് മലയാളത്തിലെ ആദ്യത്തെ വനിതാ സംവിധായിക.
ആഹാ, അത് ശരി.
കവിത എന്നുള്ള സിനിമ സംവിധാനം ചെയ്തത് വിജയ നിർമ്മലയാണ്.
ഓ ഓ ഓ വിജയ നിർമ്മല
അന്ന് വിജയ നിർമ്മല അസിസ്റ്റന്റ് ആയിരുന്നു. പിന്നീട് മലയാള സിനിമയിലെ സംവിധാന രംഗത്തെ വലിയൊരു ചക്രവർത്തിയായി മാറിയ I V Sasi. I V Sasi ഈ കവിത, അതെ അതെ, I V Sasi ഈ കാറ്റ് വിതച്ചൊന്നുമല്ല, കവിത സംവിധാനം ചെയ്യുന്ന സമയത്ത് I V Sasi Vijaya നിർമ്മലയുടെ അസിസ്റ്റന്റ് ആയിരുന്നു.
തന്നെയാ. ആ, ഇതൊക്കെ ഭയങ്കര പുതിയ അറിവാണ് ശരിക്ക് യഥാർത്ഥത്തിൽ. നമ്മളെ നാട്ടുകാരനാണ്.
ഓ അറിയാം, കോഴിക്കോട്ടുകാരനാണെന്ന് അറിയാം. അതിനുശേഷമാണ് പിന്നെ ഉത്സവത്തെ കൂടെ I V Sasi സംവിധാനമായി. പിന്നെ പിന്നെ മലയാള സിനിമയുടെ ഒരേ സമയം 10ഉം 15ഉം സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് വളർന്നല്ലോ.
അതെ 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 അതെ. ശരി.
അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്, ഈ ഭാർഗവി നിലയത്തിലെ ഈ ഗാനവും പിന്നെ അതിലത്തെ എല്ലാ ഗാനങ്ങളും. വേറൊരു സവിശേഷത, സാധാരണ നമ്മൾ മലയാള സിനിമയിൽ പല സിനിമകളും റീടേക്ക് ചെയ്യാറുണ്ട്. പഴയ സിനിമകൾ എടുത്തിട്ട് പുതിയ ചെയ്യും. ഇപ്പം ചട്ടക്കാരി നമ്മുടെ പഴയ കാലത്തെ പമ്മൻ എഴുതിയൊരു കഥയിൽ KS സംവിധാനം ചെയ്ത് അതിപ്പോൾ ആ ലക്ഷ്മി അഭിനയിച്ച അത് നാൾ എടുത്തിരുന്നു.
അതെ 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 അതെ. ആ ലക്ഷ്മി ലക്ഷ്മി. ആ ആ
അപ്പോൾ മൊത്തം ഒരു ത്രെഡ് മാത്രം എടുത്ത് പാട്ടുകളൊക്കെ പുതിയ അടിച്ചു.
ഉം,
ഇതേപോലെ തന്നെ പറങ്കിമല അങ്ങോട്ടൊക്കെ വന്നു ഇങ്ങനെ കുറേ നിദ്ര അവരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പഴയ സിനിമ എടുക്കുമ്പോൾ അവർ പഴയ പാട്ട് വിട്ടിട്ട് പുതിയത് എടുക്കും, പുതിയ പാട്ടായിരിക്കും കൂട്ടിച്ചേർക്കുക.
ഉം, ഉം,
പക്ഷേ ഈ ഭാർഗവി നിലയം രണ്ടാമതെടുത്തു, നീല വെളിച്ചം അതേ പേരിൽ തന്നെ ആഷിഖ് അബുവാണ് ഡയറക്റ്റ് ചെയ്തത്.
ഉം, ഉം, ഉം. ആഷിഖ് കപൂർ. ഉം,
വിജയ നിർമ്മല റോൾ ചെയ്തത് റിമ കല്ലുങ്കലായിരുന്നു. അപ്പം അതിലെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പുതിയ പാട്ടുകൾ അന്വേഷിച്ചു പോയില്ല. അദ്ദേഹം അതിലത്തെ എല്ലാ ഭാർഗവ നിലയത്തിലത്തെ എല്ലാ ഗാനങ്ങളും, ഒരു ഗാനം ഒഴിച്ച് ബാക്കി എല്ലാ ഗാനങ്ങളും അദ്ദേഹം ഇതേപോലെ തന്നെ അവതരിപ്പിച്ചു.
അല്ല, അതിനൊന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് അല്ല, അതാണ് പി ഭാസ്കരൻ, ബാബുരാജ് അവരെഴുതിയിട്ടുള്ള അവിടെ യേശുദാസിൻ്റെ ഒരു കോമ്പിനേഷൻ, ജാനകി, ഇവരായിരുന്നു അന്നത്തെ കൂട്ടുകെട്ട്.
അതാണ് യഥാർത്ഥത്തിൽ, അതാണ് എൻ്റെ
യേശുദാസ്, ജാനകി, പി ഭാസ്കരൻ, ബാബുരാജ്. അപ്പൊ ഇവര് സൃഷ്ടിച്ച ഒരു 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 നാദപ്രപഞ്ചമുണ്ട്, ഒരു രാഗലഹരി.
അതിനൊന്നും നമുക്ക്
അതിന് നമുക്ക് പകരം വെക്കാനില്ല. അത് നന്നായി.
കഴിയില്ല, കഴിയില്ല. യെസ് യെസ് യെസ്.
ആ പാട്ടുകൾ തന്നെ ഉൾപ്പെടുത്തിയത് വളരെ നന്നായെന്ന് ഞാൻ പറയാം. കാരണം നമുക്ക് ആ പാട്ടുകൾ ഒന്നും കൂടെ നമ്മുടെ മനസ്സിലേക്കൊന്ന് കയറി വന്നു എന്നുള്ളതാണ്. ഒരു വലിയ അനുഭവമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനം ബാല്യകാലസഖി. ബാല്യകാലസഖി പണ്ട് പ്രൈം മിനിസ്റ്റർ അഭിനയിച്ച സിനിമയായിരുന്നു. അടുത്ത കാലത്ത് ആ സിനിമ വീണ്ടും റീമേക്ക് ചെയ്തിട്ട് മമ്മൂട്ടി അഭിനയിച്ചു.
പയ്യന്നൂർ സതീഷ് ബാബു പയ്യന്നൂർ അല്ല, ആര്?
പ്രമോദ് പയ്യന്നൂർ അദ്ദേഹം വീണ്ടും അത് ചെയ്തു.
പ്രമോദ് പയ്യന്നൂർ.
അപ്പൊ അതില് ഒരു പുതിയ ഗാനം നമ്മുടെ കെ രാഘവൻ മാസ്റ്റർ അവസാനമായിട്ട് സംഗീതം ചെയ്തൊരു ഗാനമുണ്ടല്ലോ, താമരപ്പൂങ്കാവിൽ താമസിക്കുന്നോളെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അപ്പൊ അതും അങ്ങനെ കെ രാഘവൻ മാസ്റ്റർ അവസാനത്തെ ഗാന സംഗീത നിർമ്മാണം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖിക്കായിരുന്നു.
ഈ സെക്കൻഡിന്.
അങ്ങനെ പല പല നമുക്ക് എന്താ പറയുക, സംഗീത ബഷീറിന്റെ സംഗീത അല്ലെങ്കിൽ സാഹിത്യ ജീവിതമായിട്ട് സംഗീത ജീവിതമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്ന പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു നല്ലൊരു അനുഭവം കൂടെ, അത് പാട്ടായിട്ട് ബന്ധപ്പെട്ടല്ല, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു കൃതിയാണ് മതിലുകൾ. ഈ മതിലുകൾക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അടൂർ ഗോപാലകൃഷ്ണൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ചലച്ചിത്ര വേദിയിൽ തന്നെ ഏറ്റവും എണ്ണപ്പെട്ട മികച്ച സംവിധായകൻ.
യെസ് യെസ്.
സത്യജിത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സംവിധായകനാണ് ആര്?
അടൂർ.
അടൂർ ഗോപാലകൃഷ്ണൻ. അപ്പം അദ്ദേഹം മതിലുകൾ ചെയ്തപ്പോൾ മതിലുകളുടെ പ്രത്യേകത അറിയില്ലേ? അതായത് ജയിലിലെത്തുന്നൊരു കഥാപാത്രം, ആ കഥാപാത്രം അവിടെ സഹതടവുകാരിയായിട്ടുന്ന മറ്റൊരു സ്ത്രീ തടവുകാരി, ഇവർ തമ്മിൽ ഒരു മതിലുകളാണ്. ആ മതിലിൻ്റെ അപ്പുറത്താണ് ഇവർ ഇപ്പുറത്ത്.
വനിതാ ജയിലപ്പുറം പുരുഷ ജയിലിപ്പുറമായിട്ട്
അതെ, ആ അതെ. അപ്പൊ നായകൻ ഒരിക്കലും സിനിമയിൽ കാണില്ല, കാരണം നായിക അപ്പുറത്താണ്.
കാണുന്നില്ല.
ഈ സിനിമ കഴിയുന്നവരേക്ക് നായിക പ്രത്യക്ഷപ്പെടുന്നില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ.
യെസ്.
അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ ഈ ശബ്ദത്തിന് വേണ്ടി സെലക്ട് ചെയ്തത് KPIC ലളിതനായിരുന്നു.
KPSC.
അപ്പൊ എല്ലാവരും ഇതൊരു ഭയങ്കര ക്ലാസിക്കാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കതിനോട് ഭയങ്കര വിയോജിപ്പുണ്ടായിരുന്നു. ഞാൻ പറയും അടൂർ ആ ആ
അല്ല, ബഹുമാനത്തോടു കൂടി ഞാനും അതിനോട് വിയോജിക്കുന്നുണ്ട്. കാരണം എന്താ പറഞ്ഞാല് ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരാളെ രൂപം വന്നു, അത് വരരുതായിരുന്നു എന്ന് എന്നുള്ള അഭിപ്രായം ഉണ്ട് എനിക്ക്.
ആ ആ ആളെ രൂപം വന്നു, മനസ്സിലായില്ലേ? അത് ഒരു KPSCയിലോട് നമുക്ക് ഭയങ്കര ആദരവാണ്. അവർ നമുക്ക് ഇഷ്ടപ്പെട്ട നടിയാണ്.
Yes yes
അവരുടെ ശബ്ദം മനോഹരമാണ്. ഏത് ആൾക്കൂട്ടത്തിലും തിരിച്ചറിയാവുന്ന ശബ്ദമാണ് KPSC ലളിതയുടെ ശബ്ദം. അല്ലെ, അയാൾക്ക് ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ അവരെ നമുക്ക് ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാനസപുത്രിയായ നാരായണിയെ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്തതിൽ അടൂർ ഗോപാലകൃഷ്ണന് ഞാൻ പറയും ഒരു ആന മണ്ടത്തരം, ഒരു വലിയ Himalaya മണ്ടത്തരം തന്നെ പറയാം.
yes yes
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് മതിലിനപ്പുറത്തുള്ള KPSC ലളിതയാണ് നമ്മുടെ മനസ്സിൽ ശബ്ദം കേൾക്കുമ്പോൾ, അല്ലേ?
അതെ അതെ അതെ, അത് വളരെ കറക്റ്റാണ്.
അതൊരിക്കലും ആ
അല്ല, അത് ഇതുപോലെ മാത്രമല്ല, ഇപ്പൊ റീസെന്റ്ലി ഒരു സിനിമയിൽ അങ്ങനെ ഉണ്ടായി.
ഉം,
അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു നല്ലൊരു പുതുമുഖ സംവിധായകന്റെ ഒരു സിനിമയാണ്.
ഉം,
ഒരു ഡിറ്റക്റ്റീവ് ലൈനിലുള്ള ഒരു സ്റ്റോറിയാണ്.
ഉം,
പക്ഷെ അതിന്റെ ആമുഖം പറയുന്നത്
ഉം,
മോഹൻലാലാണ്.
ഉം, ഉം,
കാരണം അത് ആ സാധനം പറയും യഥാർത്ഥത്തിൽ അയാൾ പുതുക്കക്കാരനായതുകൊണ്ട് അയാൾ മോഹൻലാലിന്റെ ശബ്ദം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന മോഹൻലാൽ ഫാൻസിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തിയായിരിക്കും.
ഉം. ഒരു അതുണ്ടാവും, ഉണ്ടായിരിക്കും.
പക്ഷെ യഥാർത്ഥത്തിൽ ആ സിനിമ നല്ലൊരു സിനിമയായിരുന്നു. അതിന് യഥാർത്ഥത്തിൽ മോഹൻലാലിന്റെ ശബ്ദമൊന്നും ആവശ്യമില്ലായിരുന്നു.
അല്ല, അതവരെ ബിസിനസ് ആയിരുന്നു.
കാരണം അല്ല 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 അല്ല, അതാണ് അതാണ് ഒരു
പക്ഷെ ഇതങ്ങനെയല്ല. ഇത് നമുക്ക് ഇത് ഈ സാഹിത്യകൃതിയിൽ ഒരിക്കലും നമ്മൾ ആരാണ് ഈ ശബ്ദം, ഈ നമ്മുടെ നാരായണി ആരാണെന്ന് നമുക്കറിയില്ല.
എന്ന് അത് വളരെ വളരെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റാണ്.
പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ ഈ KPSC ലളിതനെ തെരഞ്ഞെടുത്ത, അവരെ ശബ്ദം തെരഞ്ഞെടുത്തതിലൂടെ അദ്ദേഹം ചെയ്തൊരു വലിയ
അല്ല, അതില് ശരിക്ക് വൈക്കം എഴുതുന്നത് വൈക്കത്തിന് വൈക്കം കണ്ടില്ല, അല്ല അയാൾ ആ കഥാപാത്രമായിട്ടാണല്ലോ.
അതെ അതുകൊണ്ട് എന്താ വെച്ചാൽ സിനിമ ക്ലാസിക്കായില്ല, പക്ഷെ സാഹിത്യകൃതി ഇന്നും ക്ലാസിക്കാണ്. ഇപ്പോഴും അത് പുതിയ പുതിയ വായനക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ ചില ചില കാര്യങ്ങൾ വായിക്കും.
അപ്പൊ അതിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് വന്നപ്പോൾ മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനും ഒക്കെ ബേപ്പൂര് വന്നിരുന്നു.
ഉം, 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 ഉം,
അപ്പൊ ഞങ്ങൾ വളരെ കൗതുകത്തോടു കൂടി, അപ്പം മൂപ്പര് മമ്മൂട്ടിനെ ഒന്നിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞേ, താൻ അത്ര പോരട്ടോ, ഞാൻ അന്ന് ഇതിനേക്കാൾ സുന്ദരനായിരുന്നു.
ഉം, ഉം, ഉം. അത് കൊള്ളാം, അത് കൊള്ളാം.
വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതാണ് മമ്മൂട്ടിനോട് അവിടെ ബേപ്പൂരിൽ വീട്ടിൽ വന്നപ്പോ.
ഉം, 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 ഉം.
വളരെ ഒരു അപ്പൊ ഇതില്
എന്തായാലും മമ്മൂട്ടിക്കൊരു ഭാഗ്യമുണ്ടായി, വൈക്കം മുഹമ്മദ് ബഷീർ അവതരിപ്പിക്കാൻ പറ്റി. അതും കൂടാതെ ഇപ്പൊ ദേശീയ അവാർഡും അതും കൂടാതെ അപ്പൊ നമുക്ക് ഈ ഒരൊറ്റ കാര്യത്തോട് വിയോജിപ്പുള്ളൂ കേട്ടോ.
മാത്രല്ല ദേശീയ അവാർഡും കിട്ടി. അല്ല അത് അത് ഒരു പക്ഷെ ആ സിനിമ ഭയങ്കര സാധനമായിരുന്നു, ഗംഭീര സിനിമ.
നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും വിയോജിപ്പില്ല. അതെ അതെ. പിന്നെ ടൊവിനോ തോമസ്, അദ്ദേഹമാണ് ഇപ്പൊ നീല വെളിച്ചെന്നും പറഞ്ഞിട്ട് വീണ്ടും സിനിമ എടുത്തപ്പോ വൈക്കം മുഹമ്മദ് ബഷീർ അവതരിപ്പിച്ചത് ടൊവിനോയാണ്. അപ്പൊ ഈ രണ്ട് മഹാ നല്ല നടന്മാർക്ക്, മലയാളത്തിലെ രണ്ട് നടന്മാർക്ക് വൈക്കം മുഹമ്മദ് ബഷീറായിട്ടൊരു പകർന്നാട്ടം.
ഒരു
വേണമെങ്കിൽ മലയാള സിനിമയിലെ ഇങ്ങനെ ഒരു സാഹിത്യകാരനെ രണ്ട് പ്രമുഖ നടന്മാരെ അവതരിപ്പിക്കുന്ന ചരിത്രം കൂടെ ആദ്യമായിട്ടാണ്.
ആയിരിക്കും അല്ലേ? ആ യെസ് യെസ്.
അതായിരിക്കും. അതുപോലെ തന്നെ ഒരു സിനിമയ്ക്ക് രണ്ട് പതിപ്പുണ്ടാവുക, അതൊക്കെ വളരെ
അത് പിന്നെ ഇപ്പൊ അങ്ങനെ വന്നു തുടങ്ങി. പക്ഷെ ഇത് നിങ്ങൾ പറഞ്ഞത് ആദ്യമായിരിക്കും അല്ലേ? അങ്ങനത്തെ
അല്ല, ഞാൻ ഇത് ഈ സിനിമ ഇറങ്ങിയ കാലത്ത് അന്ന് നമ്മുടെ മാതൃഭൂമിയിലൊരു ചിത്രഭൂമി നമ്മുടെ ഒരു ഫിലിം മാഗസിൻ ഉണ്ടായിരുന്നു, ചിത്രഭൂമി.
സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്. ചിത്രഭൂമി. യെസ് യെസ്.
അപ്പോൾ അതിലിങ്ങനെ എല്ലാ ആഴ്ചയും ഇങ്ങനെ വായനക്കാരുടെ കത്തുകളെന്നും പറഞ്ഞിട്ടൊരു എല്ലാ പത്രങ്ങളും ഉണ്ട്, വാരികളും ഉണ്ടാവില്ല. അപ്പം അതിൽ എല്ലാ ആഴ്ചയും മികച്ച കത്തിന് 100 രൂപ സമ്മാനം എന്നും പറഞ്ഞിട്ട് ഒരു സമ്മാനം കൊടുക്കും. അപ്പം ഞാൻ ഈ അടൂർ ഗോപാലന്റെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ അഭിപ്രായം ഞാനത് എഴുതി ചിത്രഭൂമിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ആ ആഴ്ച 100 രൂപ സമ്മാനം.
അപ്പൊ അന്ന് ഈ ഫീൽഡിൽ സജീവമായിട്ടുണ്ട് അല്ലേ?
അവിടെ ഞാൻ സിനിമക്കാരനല്ല, വെറും വായനക്കാരനാണ്, സിനിമക്കാരനൊന്നുമല്ല.
സജീവമായിട്ട്. ആ
പിന്നെ പാട്ടെഴുത്ത് ഇപ്പം നമ്മൾ തുടങ്ങിയതാണ്.
ഒരു അത് ശരി.
പാട്ടെഴുത്തിൻ്റെ ഒരു ചരിത്രം അങ്ങനെയാണല്ലോ.
ഈ അഭിപ്രായം എഴുതി അയച്ചു.
ഇത് എഴുതി അയച്ചു. ചിത്രഭൂമി ആ ആഴ്ചത്തെ ഏറ്റവും മികച്ച കത്തിനുള്ള 100 രൂപ സമ്മാനം എനിക്ക് തരികയും ചെയ്തു.
ഓ അത് ശരി.
അപ്പം 100 രൂപ അന്ന് കിട്ടിയ അല്ല, അങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീറായിട്ട് നമ്മുടെ ജീവിതത്തിൽ അത്രയും ഒരു നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റിയില്ല.
അപ്പൊ ഒരു അഭിനന്ദനം ഇപ്പോൾ ലേറ്റ് ആണെങ്കിലും അതൊരു കണക്റ്റഡ്.
അതിന് ഇപ്പോഴും ഒരു വലിയ വിഷമം പോലെ തോന്നുന്നു.
അത് ശരി. ആ
അത് ഇത്രയും വലിയൊരു സാഹിത്യകാരൻ നമുക്ക് കാണാനോ, കാരണം നമ്മുടെ പ്രവാസ ജീവിതമായിരിക്കാം.
ഞങ്ങളുടെ ഒരു വലിയൊരു ഭാഗ്യമാണ് ഇപ്പൊ അത് യഥാർത്ഥത്തിൽ പുള്ളിയുടെ ഒരു
അതെ, നിങ്ങൾ അത് സത്യം പറയാൻ നിങ്ങളോടൊക്കെ അസൂയ തോന്നുന്നു. കാരണം അദ്ദേഹമായിട്ട് കാണാനും ഇടപെടാനൊക്കെ പറ്റിയെന്നുള്ളത് നമുക്കൊരു വലിയൊരു ഭാഗ്യമായിട്ട് സാധിക്കുന്നുള്ളൂ.
ഒരു ശിഷ്യപ്പെടാൻ കഴിച്ചു എന്നുള്ളത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ കോഴിക്കോട് ഒരു പോയിരുന്നു.
അപ്പൊ ഇനി വന്നിട്ട്
അദ്ദേഹത്തിൻ്റെ എന്നുള്ള നമ്മുടെ അദ്ദേഹത്തിൻ്റെ ശേഖരങ്ങളൊക്കെ ഉണ്ടല്ലോ, പഴയ മ്യൂസിയമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ പറ്റി.
ആ ആ മ്യൂസിയം പിന്നെ മാംഗോസ്റ്റീൻ
അദ്ദേഹത്തിൻ്റെ മംഗോസ്റ്റിൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായിട്ടൊന്ന് പരിചയപ്പെടാൻ പറ്റി, അവരായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റി.
പരിചയപ്പെടും.
അപ്പോൾ നമ്മൾ അവിടെ അന്ന് വന്നത് ജോർജ്, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയായിരുന്നു മെയിനായിട്ട് വന്നത്.
അപ്പൊ യെസ് യെസ്.
താങ്കളുടെ മാജിക് കൊണ്ട് അതിന് ശേഷം
അതെ. അല്ല, അതായത് നമ്മൾ കഴിഞ്ഞ മുപ്പര ആദ്യത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ജൂലൈ 5 ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അവിടെ അങ്ങോട്ട് ആള് വരികയാണ്.
അതാണ് എന്നെ അതിശയിപ്പിച്ചത്. അതായത്
അപ്പൊ കഴിഞ്ഞപ്പോ ഏതാണ്ട് 10, 30, 28, 30 കൊല്ലാകാനായി. ഈ എല്ലാ വർഷവും അപ്പൊ ഓരോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് വരും.
ആൾക്കാർ കൂടി. അല്ല, എന്നെ അതിശയിപ്പിച്ചത് ഞാനന്ന് ചെന്നത് ഭയങ്കര മഴ, അവിടെയൊക്കെ വെള്ളമാണ്, ആ പോകുന്ന മുട്ടിനൊപ്പം വെള്ളമാണ്.
ആ വഴിക്കൊക്കെ.
എന്നിട്ടും കൂടെ സ്കൂൾ കുട്ടികളടക്കം ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത് ദിവസം.
അപ്പൊ ഇത് ആദ്യത്തെ 1-2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടികളെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രശ്നം വന്നു.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോഴാണ് നമ്മൾ ഇടപെട്ടത്. അതായത് ഒരു സെഷനിൽ ഇത് ഈ മ്യൂസിയം കാണും, പിന്നെ കുറച്ച് പുറത്ത് വേറെ അതും ഇതൊക്കെ ആയിട്ട് കാണും, കുറെ മാംഗോസ്റ്റിൻ്റെ ആയിട്ട് പോകും. അപ്പൊ നമ്മളൊരു മൂപ്പരുടെ മകനായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു തറയിലാണെന്ന് തുടങ്ങുന്നത്, ഒരു ചെറിയൊരു ഉയർന്ന സ്ഥലമുണ്ട്.
സ്റ്റേജ് പോലെ ഉണ്ടാക്കി.
അവിടുന്ന് ചില ചെറിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജാലവിദ്യ കാണിച്ചുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ ആ ജാലവിദ്യ ഒന്ന് ഇവിടെ കാണിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും സന്തോഷമുള്ള മാത്രമല്ല, ഇങ്ങനൊരു യാത്ര സംഘടിപ്പിക്കാൻ ഉള്ളൊരു ആശയം അതെനിക്കൊരു വലിയൊരു ആശയം തോന്നി.
ഓക്കെ. അപ്പൊ ആ
കാരണം ബഷീറിൻ്റെ ഒരു പ്രസക്തി, ബഷീറിൻ്റെ പ്രസക്തി എന്ന് വെച്ചാൽ മലയാള സാഹിത്യത്തിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു 5 എഴുത്തുകാരെടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് വൈക്കം മുഹമ്മദ് ബഷീറാണ്.
അല്ല, അത് മാത്രമല്ല, അതിൽ ഇപ്പം നമ്മളെ തന്നെ വളരെ ഒരു ആദരിക്കുന്ന ആളാണ് MT.
ആ ഉം.
ഇപ്പം നമ്മൾ പുതിയ തലമുറയിലെ കുട്ടികളോട് ഒക്കെ ചോദിച്ചാൽ ഈ MTനെ വായിച്ച ആളുകൾ കുറവാണ്.
ഉം. ഉം.
MT ഭയങ്കര വലിയ സാഹിത്യത്തിലെ വലിയ മുടിയുടെ മന്നനാണ്, അതിലൊന്നും അഭിപ്രായപ്പെട്ടു.
ഉം. ഉം. ഉം.
പക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എന്താ പറഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ.
ഉം.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഒരു 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലിട്ടും പഠിക്കുന്ന ഒരു പയ്യൻ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ മോണോആക്ട് ചെയ്യാണ്.
ഉം. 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 ഉം.
അവരിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാവുന്ന ഒരു സാധനമാണ് MTൻ്റെ.
ഉം. അതായത് അദ്ദേഹത്തിന്റെ ആ
പക്ഷേ നല്ല വലിയ വലിയ കാമ്പുള്ള സാധനമാണ്.
ആ ആ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങള് നമ്മൾ ചുറ്റിൽ കണ്ട ആൾക്കാരാണ്, അല്ലാതെ അവരൊരു ദന്തഗോപുരവാസികളല്ല.
പക്ഷെ അത് സാധാരണ കുട്ടികളുടെ അടുത്തേക്കോ അല്ലെങ്കിൽ സാധാരണക്കാരിലേക്കോ ചെല്ലില്ല. അതാണ് വൈക്കത്തിൻ്റെ. യെസ്, അതാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ആ നാടകം കണ്ടിരുന്നു, അത് മുച്ചിട്ട് കളിക്കേണ്ട മകൾ.
ആ
കഴിഞ്ഞ അതിനെക്കുറിച്ച് ഞാൻ ഒരു ലക്കത്തിൽ പാട്ടോർമ്മയിൽ എഴുതുകയും ചെയ്തു.
ആ
കാരണം ആ നാടകം നമുക്ക് വളരെയധികം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചാൽ ആ ഒറ്റക്കണ്ണും പോക്കറായിട്ട് അഭിനയിച്ച നടൻ വളരെ മനോഹരമായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ ആ നാടകം കണ്ടു. അപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ചെറുകഥ അല്ലെങ്കിൽ ഒരു നോവല്, അതിനൊരു വീണ്ടും ഒരു നാടകരൂപം വരുന്നു, ആ നാടകരൂപം വീണ്ടും സ്വീകരിക്കപ്പെടുന്നു.
ഇപ്പോഴും പ്രസക്താവുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അതാണ് ഇപ്പോഴും അത് നിറഞ്ഞ സദസ്സിലാണ് പ്രശ്നം നടന്നത്.
അതാണ് അതാണ് അത്
അപ്പം അങ്ങനെ എന്താ പറയുക, ബഷീറിൻ്റെ ഒരു ഓർമ്മകൾ മലയാള സാഹിത്യത്തിലോ അത് മലയാളമുള്ള ഭാഷ ഉള്ളിടത്തോളം കാലം വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരിക്കും.
ഒരു ഭാഷ. അപ്പം ഇതിൽ ഒരു രണ്ട് കാര്യങ്ങളും കൂടി.
അതാണ്.
ഒന്ന്, നിങ്ങൾ പറഞ്ഞ ഈ ഭാർഗവീ നിലയത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നാളത്തെ ഞങ്ങളുടെ പരിപാടി ഭാർഗവീ നിലയത്തിലാണ്.
ആ
അതായത് ഭാർഗവീ നിലയം ഫെഡറൽ ബാങ്കുകാർ വാങ്ങിയിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്, സംരക്ഷിക്കാൻ.
ആ അത് ഞാൻ എവിടെയോ വായിച്ചായിട്ട് ഓർക്കുന്നു. ഉവ്വ.
അപ്പോൾ ഫെഡറൽ നിലയം എന്നുള്ള പേരിൽ അതിൻ്റെ സർട്ടൺ ഏരിയ അവർ സാംസ്കാരിക പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ നാളെ
അതൊരു ഭാവിയിലൊരു അതൊരു ചരിത്ര മ്യൂസിയമായിട്ട് മാറും, മാറിക്കഴിഞ്ഞു.
അല്ല, ഇപ്പോൾ ഓൾറെഡി മാറിക്കഴിഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾ ഇപ്പം നാളെ അവിടെ ഒന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത് ഈ ഫെഡറൽ നിലയം എന്ന പഴയ ഭാർഗവി നിലയത്തിലാണ്.
തെളിയാണ്. ആ
രണ്ടാമത്തെ നാളെ ഭാഗ്യവശാൽ നമ്മളെ പൊൻകുരിശ് മോഷ്ടിച്ച പള്ളിയിലെ പെരുന്നാളാണ് നാളെ, മലയാറ്റൂർ പള്ളിയിൽ.
ഓ
അത് ഞങ്ങൾക്ക് യാത്രയിൽ കിട്ടിയൊരു ഭാഗ്യമാണ്.
അപ്പൊ അത് ഭാഗ്യമാണ്. അതെ അതെ അതെ.
അപ്പോൾ അവിടെ ഒന്ന് പോകാനുണ്ട്.
അപ്പൊ
അപ്പോൾ ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ബഷീറിൻ്റെ കഥാപാത്രങ്ങളെ മുഴുവൻ അണിനിരത്തിയിട്ട് ഞാൻ ഒരു കഴിഞ്ഞ ഈ 2024 ലാസ്റ്റിൽ ഒരു യൂറോപ്പിലേക്ക് ഒരു പര്യടനം നടത്താനുള്ള ഒരു അവസരം ലഭിച്ചു.
ഉം, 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 ഉം,
അപ്പോൾ ജർമ്മനിയിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്.
ഉം,
അതെനിക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നിയത്.
ഉം,
ഞാനതിൻ്റെ പിന്നാലെ അന്വേഷിച്ച് പിടിച്ചിട്ട്, അതായത് 2001 നമ്മളൊരു ബഷീർ ജന്മദിനം, ബഷീറിൻ്റെ ചരമദിനമാണ് ഫാമിലി ആചരിക്കുന്നത്.
അതെ.
ചരമദിനം ഞങ്ങൾ നാട്ടുകാർ, സോറി, ചരമദിനമാണ് അവരെ ആചരിക്കുന്നത്. ജന്മദിനം ഞങ്ങൾ ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര ജനുവരി 21-നാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ ഭാഗത്തിലാണ് എന്നോട് യൂറോപ്പിൽ നിന്ന്, ഞാൻ ആർട്സ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഈ പരിപാടി ഇട്ട സമയത്ത് ഒരു മറ്റേ സ്വീഡനിൽ പോസ്റ്റ് ഡോക്ടറൽ ചെയ്യുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൾ ആർട്സ് കോളേജിലെ അലുമിനിയാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ജർമ്മനിയിലൊരു യൂണിവേഴ്സിറ്റിയിൽ ഈ മലയാളം പഠിപ്പിക്കുന്നുണ്ട്. കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അങ്ങനെ അതിൻ്റെ പിന്നാലെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് ആണ് ഈ ജർമ്മൻ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ടുബിങ്കൻ സർവകലാശാലയിൽ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നത്. ഇപ്പം എൻ്റെ മകള് ജർമ്മനിയിലാണ്. അപ്പം ഈ മകളുടെ അടുത്തേക്ക് ഞാനും വൈഫും കൂടി ഒരു യാത്ര പോകാനുള്ളൊരു അവസരം കിട്ടി. ആ അവസരം കിട്ടി ഇപ്പോൾ ഒരു 3-4 മാസം മുന്നേ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഞാൻ അവർക്കൊരു കത്തെഴുതി, ഇങ്ങനെ ഞാൻ വരുന്നുണ്ട് അവിടേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഉടനെ റിപ്ലൈ ചെയ്ത്, എന്താണ് ഇവിടുത്തെ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചു. അപ്പോൾ ഞാൻ 2 പ്രപ്പോസൽ വെച്ചു. ഒന്ന്, മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ ഉള്ളത് കൊണ്ട് ഈ my magic experience with Vaikom Muhammad Basheer ഒന്ന്.
Basheer, okay.
രണ്ടാമത്തത് the art and science of creating illusion. അത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ആക്ച്വലി it is magic ആണ്. മാജിക്കിനെ കുറച്ചും കൂടി ഭംഗിയായിട്ട് പറഞ്ഞു, art and science of creating illusion. അപ്പോൾ അവർ ആ മെയിലിന് മറുപടിയായിട്ട് അവരുടെ HOD ആയിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ ആ 2 സബ്ജക്റ്റും അവർക്ക് താല്പര്യമുണ്ട്. ഓരോ മണിക്കൂർ വീതം 2 മണിക്കൂറിൻ്റെ പ്രോഗ്രാം നിങ്ങൾക്ക് തരാം. മാത്രമല്ല യൂണിവേഴ്സിറ്റി ആദ്യമായിട്ടാണ് ഒരു മെജീഷ്യനെ ഇൻവൈറ്റ് ചെയ്യുന്നത് എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ആ ഭാഗ്യത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുസ്മരണത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രങ്ങളെ, ഒരു വൈക്കം മുഹമ്മദ് ബഷീറും ഫാബിയും ഉൾപ്പെടെ 10 കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് സുൽത്താൻ്റെ ദശാവതാരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. അതിപ്പോൾ ഞങ്ങൾ അടുത്ത ഒരു നാഷണൽ ട്രിപ്പിൽ ഉപയോഗിക്കാൻ പോകുന്നതാണ്.
Okay okay.
എന്തായാലും വളരെ സന്തോഷമുണ്ട് പരിപാടി.
അല്ല, ഇപ്പൊ ഈ ഭാഗ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു ഭാഗ്യം ഞാൻ ഓർമ്മപ്പെടുത്താം. അതും ഭാർഗവനിലയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ അതിൽ അഭിനയിച്ച ഒരു കഥാപാത്രമാണ് കുതിരോട്ടം പപ്പു. കുതിരോട്ടം പപ്പുവിന്റെ യഥാർത്ഥ പേര് പത്മദളാക്ഷൻ.
പത്മദലാശൻ
അപ്പൊ ഈ ഭാർഗവ നിലയത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് കുതിരോട്ടം പപ്പു. അതിനുശേഷം ഈ പത്മദളാക്ഷത്തുള്ള അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് ഇല്ലാതായി പോയി.
വേറെ പേര് പോയി പോയി.
പിന്നെ അദ്ദേഹം ഏതാണ്ട് ഒരു 10-25 30 വർഷം മലയാള സിനിമയിൽ നിറഞ്ഞാടിയത് ഈ കുതിരോട്ടം പപ്പു എന്ന പേരിലാണ്.
കഥാപാത്രത്തിന്റെ പേര്,
അപ്പൊ ആ പേര് കുതിരോട്ട പത്മദളാക്ഷൻ സമ്മാനിച്ചത് ബഷീറാണ്. അപ്പൊ അതിൽ അദ്ദേഹം വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അദ്ദേഹം എവിടെ പോയും പറയും, എനിക്ക് ഈ പേര് കിട്ടിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ് എന്നെ ഈ പേര് തന്നതെന്ന് അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ട്.
ഈ കഥാപാത്രം.
അപ്പൊ ഇതൊരു ഭാഗ്യം കൂടി അദ്ദേഹത്തിന്റെ ഭാഗ്യമാണ്.
അല്ല, പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭാഗ്യമാണ് അദ്ദേഹം ഇത് ഒരു കഥാപാത്രത്തിന്റെ പേര് അദ്ദേഹത്തിന് വീഴുകയാണ്. ഇത് എനിക്ക് അദ്ദേഹം നേരിട്ട് പ്രദീപ് ഹൂഡിനോ എന്നുള്ള പേര് അനുഗ്രഹിച്ച് നൽകുകയാണ്.
തന്നു, അതൊരു മഹാഭാഗ്യം തന്നെ.
അത് ജീവിതത്തിലൊരു മഹാഭാഗ്യമാണ്.
അതാ അപ്പൊ ബഷീറിന്റെ സൗഭാഗ്യങ്ങളെ നമുക്ക് ഒരുമിച്ച് പങ്കിടാൻ കഴിഞ്ഞു എന്നുള്ളത് അത് വലിയ സന്തോഷം. എന്നുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank.